Siji Talks-ലേക്ക് സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ മധ്യ ഹിമാലയം, കിഴക്കൻ കുന്നുകൾ, കിഴക്കൻ ഹിമാലയം, അതുപോലെ പൂർവാചൽ കുന്നുകൾ, അങ്ങനെയുള്ളതിനെക്കുറിച്ചൊക്കെയാണ് നദീവ്യവസ്ഥ വരെ പറഞ്ഞു വെച്ചിരുന്നു. ഇനി ഈ ക്ലാസ്സിൽ ഈ മണ്ണ് മണ്ണിനെക്കുറിച്ചാണ് പറയുന്നത്. പർവ്വത പ്രദേശങ്ങളിലുള്ള മണ്ണിനെക്കുറിച്ച്. ഹിമാലയ പർവ്വത പ്രദേശത്ത് പൊതുവായി പർവ്വത മണ്ണും വനമണ്ണുമാണ് കാണപ്പെടുന്നത്. ഹിമാലയ പർവ്വത പ്രദേശത്ത് പർവ്വതമണ്ണും വനമണ്ണുമാണ് കൂടുതലായിട്ടുള്ളത്. പർവ്വതത്തിൻ്റെ പരിസ്ഥിതി അനുസരിച്ച് മണ്ണിലും മണ്ണിൻ്റെ ഘടനയിലും അതിൻ്റെ തരിയുടെ വലിപ്പത്തിലും വ്യത്യാസം ഉണ്ടാവും. അവിടുത്തെ പ്രകൃതി, പർവ്വത ചെരുവിൻ്റെയൊക്കെ അതിൻ്റെ പ്രകൃതിയുടെ പരിസ്ഥിതി അനുസരിച്ച് മണ്ണിൻ്റെ ഘടനയിലും തരിയുടെ വലിപ്പത്തിലും വ്യത്യാസമുണ്ടാവും. താഴ്വാരങ്ങളിൽ നേർത്ത തരിയോടുകളോടുകൂടിയ ജൈവാംശം കൂടുതലുമുള്ള മണ്ണാണ് കാണപ്പെടുന്നത്. താഴ്വാരങ്ങളിൽ, താഴ്ന്ന പ്രദേശങ്ങളിൽ തരികളോട് കൂടിയ കൂടിയതും ജൈവാംശം കൂടുതലുമുള്ള മണ്ണാണ് കാണപ്പെടുന്നത്. ഉയർന്ന ചെരുവുകളിൽ വലിയ തരികളോടുകൂടിയ ജൈവാംശം കുറഞ്ഞ മണ്ണായിരിക്കും കാണാൻ സാധിക്കുക. അപ്പോൾ താഴ്വാരങ്ങളിൽ നേർത്ത തരികളോട് കൂടിയതും ജൈവാംശം കൂടുതലുമുള്ള മണ്ണാണ് ഉണ്ടാവുക. ഉയർന്ന ഭാഗങ്ങളിൽ, ഉയർന്ന ചെരുവുകളിൽ ചെരുവിൽ വലിയ തരികളോടുകൂടിയ ജൈവാംശം കുറഞ്ഞ മണ്ണായിരിക്കും ഉണ്ടാവുക. താഴ്വരകളിൽ എക്കൽ മണ്ണിൻ്റെ നിക്ഷേപമാണ് പ്രധാനമായിട്ടും കാണപ്പെടുന്നത്. എക്കൽ മണ്ണ് എക്കൽ മണ്ണിൻ്റെ നിക്ഷേപം ഉണ്ടാവുന്നുണ്ട്. കാശ്മീർ താഴ്വരയിലെ ഹിമാനികൾ നിക്ഷേപിക്കുന്ന അവസാദങ്ങളാണ് കരേവാസ്. കാശ്മീർ താഴ്വരയിലെ ഹിമാനികൾ നിക്ഷേപിക്കുന്ന അവസാദങ്ങളുടെ പേരാണ് കരേവാസ്. നേർത്ത മണലും ജൈവാംശങ്ങളും നിറഞ്ഞ മണ്ണാണിത്. അവ കുങ്കുമപ്പൂ കൃഷിക്ക് അനുയോജ്യമാണ്. അപ്പോൾ കുങ്കുമപ്പൂ കൃഷിക്കൊക്കെ അനുയോജ്യമായിട്ടുള്ള മണ്ണ് എന്ന് പറയുമ്പോൾ എന്താ നമ്മൾ പറയാം? എക്കൽ മണ്ണിനെ പറയാൻ പറ്റും. അപ്പോൾ അവിടെ ഒരു ചോദ്യം കൊടുത്തിട്ടുണ്ട്. പർവ്വതനിരകൾക്കിടയിലെ താഴ്വരകളിൽ എക്കൽ മണ്ണ് കാണപ്പെടാൻ കാരണം എന്തായിരിക്കും? പർവ്വത പർവ്വതത്തിൻ്റെയൊക്കെ താഴ്വാരങ്ങളിൽ എക്കൽ മണ്ണ് കാണപ്പെടാൻ കാരണം എന്താണ്? അവിടെ താഴ്വരകളിൽ എക്കൽ മണ്ണിൻ്റെ നിക്ഷേപമാണ് പ്രധാനമായിട്ടും കാണപ്പെടുന്നത്. കാശ്മീർ താഴ്വരയിലെ ഹിമാനികൾ നിക്ഷേപിക്കുന്ന അവസാദങ്ങളാണ് കരേവാസ്. അപ്പോൾ ഹിമാനി ഹിമാനികൾ നിക്ഷേപിക്കുന്ന അവസാദങ്ങൾ കരേവാസ്. അപ്പോൾ നേർത്ത മണലും ജൈവാംശങ്ങളും നിറഞ്ഞ മണ്ണാണിത്. അതുകൊണ്ടാണ് അവിടെ താ പർവ്വത നിരകളിൽ താഴ്വരകളിൽ എക്കൽ മണ്ണ് കാണപ്പെടാൻ കാരണമുണ്ടാകും കാരണമാവുന്നത്. ഇനി അടുത്തത് ഹിമാലയൻ നിരകളുടെ സസ്യജാലങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ഈ ഹിമാലയൻ നിരകളിലെ സസ്യജാലങ്ങളിൽ പ്രധാനപ്പെട്ട വ്യത്യാസങ്ങൾ വരുന്നത് പറയുന്നത് അവിടുത്തെ ഉയരം, ഭൂപ്രകൃതി, മണ്ണിനം, കാലാവസ്ഥ എന്നിവയെ പറ്റിയൊക്കെ അടിസ്ഥാനത്തിലായിരിക്കും ഓരോ സസ്യജാലങ്ങൾക്കും മാറ്റം സംഭവിക്കുന്നത്. അതിൽ കിഴക്കൻ ഹിമാലയത്തിലും വടക്കു കിഴക്കൻ കുന്നുകളിലും ഏകദേശം ശരാശരി വാർഷിക മഴ ഇരുന്നൂറ് സെൻറ്റിമീറ്ററിന് മുകളിലായി ലഭിക്കുന്നത് കൊണ്ട് ഉഷ്ണമേഖലാ നിത്യഹരിത വനങ്ങൾ കൂടുതലായിട്ട് കാണപ്പെടുന്നുണ്ട്. കിഴക്കൻ ഹിമാലയത്തിലും വടക്കു കിഴക്കൻ കുന്നുകളിലും ശരാശരി വാർഷിക മഴ എന്ന് പറയുന്നത് ഇരുന്നൂറ് സെൻറ്റിമീറ്ററിന് മുകളിലായി ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഉഷ്ണമേഖലാ നിത്യഹരിത വനങ്ങൾ കൂടുതലായിട്ട് കാണപ്പെടുന്നു. ഉയരം കൂടുന്നതിനനുസരിച്ച് ഊഷ്മാവ് കുറയുന്നതിനാൽ ഹിമാലയ പർവ്വത പ്രദേശങ്ങളിലെ നൈസർഗിക സസ്യജാലങ്ങളിലും അതിനനുസരിച്ചുള്ള മാറ്റം കാണാൻ പറ്റും. ഉയരം കൂടുന്നതിനനുസരിച്ച് ഊഷ്മാവ് കുറയുന്നതിനാൽ ആ ഹിമാലയ പ്രദേശങ്ങളിലെ നൈസർഗിക സസ്യജാലങ്ങളും അതിനനുസരിച്ചുള്ള മാറ്റം ഉണ്ടാകുന്നുണ്ട്. ഉയരത്തിനനുസരിച്ച് ഈ നിത്യഹരിത വനങ്ങൾ മുതൽ ശൈത്യമേഖലാ സസ്യജാലങ്ങളായ തുന്ദ്ര തുന്ദ്ര വരെയുള്ള സസ്യജാലങ്ങളുടെ തുടർച്ച നമുക്കവിടെ കാണാൻ പറ്റുന്നുണ്ട്. താഴ്വരകളിലും ഉയരം കുറഞ്ഞ പർവ്വതച്ചെരിവുകളിലും അർദ്ധ നിത്യഹരിത വനങ്ങളും അതുപോലെ ഇലപൊഴിയൻ വനങ്ങളും കാണപ്പെടുന്നുണ്ട്. പിന്നെ ആയിരം മുതൽ രണ്ടായിരം മീറ്റർ വരെ ഉയരത്തിലാണ് ആർദ്രമിതോഷ്ണ വനങ്ങൾ കാണപ്പെടുന്നത്. അപ്പോൾ താ ഹിമാലയത്തിൻ്റെ താഴ്വരകളിലും ഉയരം കുറഞ്ഞ പർവ്വത ചെരിവുകളിലും അർദ്ധ നിത്യഹരിത വനങ്ങളും ഇല പൊഴിയുന്ന വനങ്ങളും കാണപ്പെടുന്നുണ്ട്. പിന്നെ ആയിരം മുതൽ രണ്ടായിരം മീറ്റർ വരെ ഉയരത്തിൽ ആർദ്രമിതോഷ്ണ വനങ്ങളും കാണപ്പെടുന്നുണ്ട്. അതിൽ പൈന്, ദേവദാരു തുടങ്ങിയ സ്തൂപികാഗ്ര വൃക്ഷങ്ങൾ പർവ്വതച്ചെരിവുകളിൽ കൂടുതലായിട്ട് വളരുന്നുണ്ട്. പ്രദേശത്തിൻ്റെ ഉയരം കൂടുന്നതിനനുസരിച്ച് ഉയരം കുറഞ്ഞ സസ്യങ്ങളായ ജൂനിപ്പർ, റോഡോഡെൻഡ്രോൺ എന്നിവയും അതുപോലെ ഏറ്റവും ഉയർന്ന പ്രദേശങ്ങൾ ആൽപൈൻ പുൽമേടുകളും കാണപ്പെടാം കാണപ്പെടുന്നുണ്ട്. അപ്പോൾ പ്രദേശത്തിൻ്റെ ഉയരം കൂടുന്നതിനനുസരിച്ച് ഉയരം കുറഞ്ഞ സസ്യങ്ങളായ ജൂനിപ്പർ, റോഡോഡെൻഡ്രോൺ എന്നിവയും ഏറ്റവും ഉയർന്ന പ്രദേശങ്ങളിൽ ആൽപൈൻ പുൽ പുൽമേടുകളും ഇവിടെ കാണപ്പെടുന്നുണ്ട്. അടുത്തത് വന്യജീവി സമ്പത്ത്. ഹിമാലയ പർവ്വത പ്രദേശത്ത് ധാരാളം വന്യജീവി സമ്പത്തുണ്ട്. അതിൽ യാക്ക്, കസ്തൂരിമാൻ, ഒറ്റക്കൊമ്പൻ കാണ്ടാമൃഗം, ഹിമപ്പുലി തുടങ്ങിയ നിരവധി ജീവിവർഗങ്ങളുടെ ഒരു ആവാസ കേന്ദ്രമാണ് ഹിമാലയ പർവ്വത പ്രദേശം എന്ന് പറയുന്നത്. പ്രധാനപ്പെട്ട മൃഗങ്ങൾ യാക്ക്, കസ്തൂരിമാൻ, ഒറ്റക്കൊമ്പൻ കാണ്ടാമൃഗം, ഹിമപ്പുലി, അതൊക്കെയാണ് പ്രധാനപ്പെട്ട വന്യജീവി സമ്പത്ത്. അതിൽ ഏറ്റവും ആവാസ കേന്ദ്രം എന്ന് പറയുന്നത് ഹിമാലയ പർവ്വത പ്രദേശമാണ്. ജൈവമണ്ഡല റിസർവുകൾ, ദേശീയോ ദേശീയോദ്യാനങ്ങൾ, വന്യജീവി സങ്കേതങ്ങൾ തുടങ്ങിയവയെല്ലാം വന്യജീവി സമ്പത്തിൻ്റെ സംരക്ഷണമാണ് ലക്ഷ്യം വയ്ക്കുന്നത്. അതിൽ ജൈവമണ്ഡല റിസർവുകൾ, ബയോസ്ഫിയർ റിസർവ്, ദേശീയോദ്യാനങ്ങൾ, നാഷണൽ പാർക്ക്, വന്യജീവി സങ്കേതങ്ങൾ, വൈൽഡ് ലൈഫ് സാങ്ച്വറി എന്ന് പറയുന്നത് അവയൊക്കെ ഈ വന്യജീവികളുടെ സംരക്ഷണമാണ് പ്രധാനമായിട്ട് ലക്ഷ്യം വെക്കുന്നത്. അവിടെ ബോക്സിൽ കൊടുത്തിട്ടുണ്ട് പ്രധാന ദേശീയോദ്യാനങ്ങൾ. പടിഞ്ഞാറൻ ഹിമാലയ ഭാഗത്തുള്ളത് ഡച്ചിഗാം, ജമ്മു കാശ്മീരിലെ ഡച്ചിഗാം, ലഡാക്കിലെ ഹെമിസ്, ഉത്തരാഖണ്ഡിലുള്ള പൂക്കളുടെ താഴ്വര, അതുപോലെ ഉത്തരാഖണ്ഡിൽ തന്നെ കോർബറ്റ്, ഉത്തരാഖണ്ഡിൽ വീണ്ടും രാജാജി ദേശീയോദ്യാനം. അതാണ് പടിഞ്ഞാറൻ ഹിമാലയ ഭാഗത്തുള്ള ദേശീയോദ്യാനങ്ങൾ. കിഴക്കൻ ഹിമാലയത്തിൽ സിക്കിമിലുള്ള കാഞ്ചൻജംഗ, അസമിലുള്ള ദിബ്രു സെയോവ, അതുപോലെ അസമിൽ കാസിരംഗ, വീണ്ടും അസമിൽ മാനസ്, മണിപ്പൂരിലുള്ള കെയ്ബുൾ ലഞ്ചാവോ. ഇതാണ് പ്രധാനപ്പെട്ട കിഴക്കൻ ഹിമാലയത്തിലുള്ള പ്രധാന ദേശീയോദ്യാനങ്ങൾ. ഇനി അടുത്തത് കൃഷിയാണ്. അതിൽ പർവ്വത പ്രദേശങ്ങളിൽ കൃഷി താരതമ്യേന കുറവാണ്. അതിൽ ഉയരം, ചെങ്കുത്തായ ചരിവ്, പാകമാകാത്ത മണ്ണ്, കുറഞ്ഞ താപനില, അതുകൊണ്ട് ആ അങ്ങനെയുള്ള കാര്യങ്ങൾ പ്രതികൂല ഘടകങ്ങളുള്ളതുകൊണ്ടാണ് പർവ്വത പ്രദേശങ്ങളിൽ താരതമ്യേന കൃഷി കുറവ്. ഉയരം ഉയരം ഏറിയ പ്രദേശമാണ്, ചെങ്കുത്തായിട്ടുള്ള ചരിവുകളുണ്ട്, പാകമാകാത്ത മണ്ണാണ്, കുറഞ്ഞ താപനിലയാണ്. എന്നിരുന്നാലും ഈ പ്രദേശത്തെ ജനങ്ങൾ വിവിധ ഉപജീവന കൃഷികളിൽ ഏർപ്പെടുന്നുണ്ട്. എന്നാലും അവിടുത്തുള്ള ജനങ്ങൾ അവർക്ക് പറ്റിയ വിവിധ കൃഷികളിൽ ഏർപ്പെടുന്നുണ്ട്. പർവ്വത ചെരുവുകളിൽ തട്ടുകളായി തിരിച്ച് ഓരോ പ്രദേശത്തിനും അനുയോജ്യമായ വിളകൾ കൃഷി ചെയ്യുന്നുണ്ട്. അവിടെ കാണാൻ പറ്റും ഹിമാലയത്തിലെ തട്ട് കൃഷി കാണാൻ പറ്റും. അപ്പോൾ പർവ്വത ചെരുവുകളിൽ ഓരോ കൃഷി ഓരോ പ്രദേശവും തട്ടുകളായി തിരിച്ചിട്ട് അവിടെ അനുയോജ്യമായിട്ടുള്ള കൃഷികൾ ചെയ്യുന്നു. നെല്ല്, പയറുവർഗ്ഗങ്ങൾ, ഉരുളക്കിഴങ്ങ് എന്നിവ മഴക്കാലത്തും ഗോതമ്പ്, മിതോഷ്ണ പഴവർഗ്ഗങ്ങൾ എന്നിവ വസന്തകാലത്തും കൃഷി ചെയ്യുന്നുണ്ട്. അപ്പോൾ തട്ട് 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 തട്ടായിട്ട് ഭൂമിയെ തരംതിരിച്ച് ആ ഓരോ പ്രദേശങ്ങളിൽ നെല്ല്, പയറുവർഗ്ഗങ്ങൾ, അതുപോലെ ഉരുളക്കിഴങ്ങ് എന്നിവ മഴക്കാലത്തും ഗോതമ്പ്, മിതോഷ്ണ പഴവർഗ്ഗങ്ങൾ എന്നിവ വസന്തകാലത്തും കൃഷി ചെയ്യുന്നുണ്ട്. കിഴക്കൻ ഹിമാലയത്തിലെ പർവ്വത ചെരുവുകളിൽ അതുപോലെ താഴ്വാരങ്ങളിലും പ്രത്യേകിച്ച് അസം, ഡാർജിലിംഗ് അങ്ങനെയുള്ള പ്രദേശങ്ങളിൽ തേയില കൃഷിയാണ് ആണ് കൂടുതലായിട്ട് ഉള്ളത്. അസം, ഡാർജിലിംഗ് എന്ന പ്രദേശങ്ങളിൽ കൂടുതലായിട്ടും തേയില കൃഷി ഉണ്ട്. വടക്കു കിഴക്കൻ ഇന്ത്യയിലെ കുന്നുകളിൽ തദ്ദേശീയ ഗോത്രജനത സ്ഥാനമാറ്റ കൃഷി, ഷിഫ്റ്റിംഗ് കൾട്ടിവേഷൻ, സ്ഥാനമാറ്റ കൃഷി പോലുള്ള പരമ്പരാഗത കൃഷി രീതികൾ പിന്തുടർന്നു വരുന്നുണ്ട്. അപ്പം കൃഷി പർവ്വത ചെരുവിൽ താരതമ്യേന കൃഷി കുറവാണ്. അവിടെ അവിടുത്തെ ഉയരം, ചെങ്കുത്തായിട്ടുള്ള ചെരുവ്, പാകമാകാത്ത മണ്ണ്, അതുപോലെ കുറഞ്ഞ താപനിലയൊക്കെയാണ് കൃഷിക്ക് അനുയോജ്യമല്ല. എങ്കിലും അവിടുത്തെ പ്രദേശത്തിലെ ജനങ്ങൾ തട്ടുതട്ടായിട്ടുള്ള പ്രദേശം തട്ടുതട്ടായിട്ട് ഓരോ പ്രദേശം തിരിച്ചിട്ട് മഴക്കാലത്ത് നെല്ല്, പയർവർഗ്ഗങ്ങൾ, ഉരുളക്കിഴങ്ങ് എന്നുള്ള എന്നീ കൃഷികൾ നടത്തുന്നു. അതുപോലെ ഗോതമ്പ്, മിതോഷ്ണ പഴവർഗ്ഗങ്ങൾ എന്നിവയൊക്കെ വസന്തകാലത്തും കൃഷി ചെയ്യുന്നുണ്ട്. പിന്നെ അസം, ഡാർജിലിംഗ് മേഖലകളിൽ തേയില കൃഷിക്കാണ് കൂടുതലായിട്ട് കാണപ്പെടുന്നത്. പിന്നെ വടക്കു കിഴക്കൻ ഇന്ത്യയിലെ കുന്നുകളിൽ തദ്ദേശീയ ഗോത്ര ജനത സ്ഥാനമാറ്റ കൃഷി, ഷിഫ്റ്റിംഗ് കൾട്ടിവേഷൻ പോലുള്ള പരമ്പരാഗത കൃഷികൾ. അടുത്തത് മൃഗപരിപാലനം. മൃഗപരിപാലനമാണ് ഹിമാലയത്തിലെ പർവ്വത പ്രദേശങ്ങളുടെ ജന ജനങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട ജീവിതമാർഗം. മൃഗ മൃഗങ്ങളെ പരിപാലിക്കുക. അപ്പോൾ പ്രദേശത്തിൻ്റെ ഉയരക്രമം അനുസരിച്ച് കാലാവസ്ഥയിൽ മാറ്റം വരുന്നതിനാൽ വളർത്തു മൃഗങ്ങളുടെ ഇനത്തിലും മാറ്റം വരുന്നുണ്ട്. അപ്പോൾ താഴ്വാരങ്ങളിൽ ആട്, പശു തുടങ്ങിയ മൃഗങ്ങളും ഉയരം കൂടിയ പർവ്വത ഭാഗങ്ങളിൽ ചെമ്മരിയാട്, കുതിര തുടങ്ങിയവയും ശൈത്യമേഖലകളായ ഹിമാചൽ, ലഡാക്ക് ഭാഗങ്ങളിൽ തണുപ്പിനെ അതിജീവിക്കാൻ ശേഷിയുള്ള യാക്ക് പോലുള്ള മൃഗങ്ങളെയുമാണ് വളർത്തുന്നത്. പടിഞ്ഞാറൻ ഹിമാലയത്തിലെ പർവ്വത പുൽമേടുകളിൽ മൃഗപരിപാലനം നടത്തുന്ന ഇടയ ജനവിഭാഗമാണ് ഗുജ്ജർ. അപ്പോൾ അതിൽ ഓരോ കാലാവസ്ഥയ്ക്ക് മാറ്റം വരുന്നതിന് അനുസരിച്ചിട്ട് അങ്ങനെയുള്ള രീതിയിലുള്ള മൃഗങ്ങളെയാണ് അവർ വളർത്തുന്നത്. അപ്പോൾ താഴ്വാരങ്ങളിൽ താഴ്വാരങ്ങളിൽ ആട്, പശു തുടങ്ങിയ മൃഗങ്ങളെയാണ് വളർത്തുന്നത്. ഉയരം കൂടിയ പർവ്വത ഭാഗങ്ങളിൽ ചെമ്മരിയാട്, കുതിര. പിന്നെ ശൈത്യമേഖലയിലേക്ക് വരുമ്പോൾ, അതായത് ഹിമാചൽ, ലഡാക്ക് പ്രദേശങ്ങളിലേക്ക് വരുമ്പോൾ തണുപ്പിനെ അതിജീവിക്കാൻ കഴിയുള്ള ശേഷിയുള്ള യാക്ക് പോലുള്ള മൃഗങ്ങളെയൊക്കെയാണ് അവിടെ പർവ്വത ഹിമാലയ പർവ്വത പ്രദേശങ്ങളിൽ വളർത്തുന്നത്. ഈ പടിഞ്ഞാറൻ ഹിമാലയത്തിലെ പർവ്വത പുൽമേടുകളിൽ മൃഗപരിപാലനം നടത്തുന്ന ഇടയ ജനവിഭാഗത്തിന് പറയുന്ന പേരാണ് ഗുജ്ജർ. അപ്പോൾ നിങ്ങൾക്ക് ആ ചിത്രത്തിൽ കാണാം മൃഗപരിപാലനം. അപ്പോൾ അതാണ് നമ്മൾ പർവ്വത പ്രദേശങ്ങളിലെ മൃഗപരിപാലനത്തിനെ കുറിച്ച് പറഞ്ഞത്. അടുത്തത് ടൂറിസമാണ്. ഭൂപ്രകൃതി സവിശേഷതകൾ അനുകൂലമായതുകൊണ്ട് തന്നെ ഹിമാലയ പ്രദേശങ്ങൾ വിനോദസഞ്ചാരത്തിന് ഏറെ സാധ്യതയുള്ള ഒരു വരുമാനദായക മേഖലയായിട്ട് മാറിയിട്ടുണ്ട്.
തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട യാത്രകളാണ് ഈ മേഖലകളിലെ ടൂറിസം വികസനത്തിന് തുടക്കമിട്ടത്. തീർത്ഥാടക യാത്രയാണ് ആദ്യമായിട്ട് നമ്മൾ ടൂറിസം വികസനത്തിന് ടൂറിസത്തിലേക്ക് തുടക്കമിട്ടത്. അതിൽ കൈലാസം, മാനസ സരോവരം, അമർനാഥ്, ഹേമകുണ്ട് സാഹിബ് തുടങ്ങിയ നിരവധി തീർത്ഥാടന കേന്ദ്രങ്ങൾ ഹിമാലയ പർവ്വത ഭാഗങ്ങളിലുണ്ട്. ആ ഭാഗങ്ങളിലേക്കാണ് ആദ്യമായിട്ട് തീർത്ഥാടക യാത്രകൾ ഉണ്ടായിരുന്നത്. കൈലാസം, മാനസ സരോവരം, അമർനാഥ്, ഹേമകുണ്ട് ഹേമകുണ്ട് സാഹിബ് അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഭാഗങ്ങളിലേക്കാണ് ആദ്യമായിട്ട് തീർത്ഥാടന കേന്ദ്രങ്ങൾ, അതായത് തീർത്ഥാടന യാത്ര ഉണ്ടായിരുന്നത്. പിന്നീട് പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ബ്രിട്ടീഷുകാർ ഹിമാലയ പർവ്വത പ്രദേശങ്ങളിലെ കാലാവസ്ഥയൊക്കെ തിരിച്ചറിഞ്ഞ് അവിടെ ഒരുപാട് സുഖവാസ കേന്ദ്രങ്ങളൊക്കെ വികസിപ്പിച്ചു. അപ്പോൾ ടൂറിസം വികസനത്തിന് രണ്ടാം ഘട്ടം ആദ്യം എന്ന് പറയുന്നത് തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട രീതിയിലായിരുന്നു. രണ്ടാമത് പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ബ്രിട്ടീഷുകാർ അവിടുത്തെ കാലാവസ്ഥയൊക്കെ തിരിച്ചറിഞ്ഞ് അവിടെ സുഖവാസ കേന്ദ്രങ്ങൾ നിർമ്മിപ്പിച്ചു അല്ലെങ്കിൽ വികസിപ്പിച്ചു. അതിൽ ഷിംല, ഡാർജിലിംഗ്, ഷില്ലോങ്, അൽമോറ, റാണിഖേറ്റ്, മുസോറി, നൈനിതാൽ തുടങ്ങിയ റിസോർട്ട് പട്ടണങ്ങളൊക്കെ ഇന്നും പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രങ്ങളാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് മെയ് ഇരുപത്തൊമ്പതിന് ഷെർപ്പ ടെൻസിങ് നോർഗെയും എഡ്മണ്ട് ഹിലാരിയും എവറസ്റ്റ് കൊടുമുടി കീഴടക്കിയതിനു ശേഷമാണ് ടൂറിസം വികസനത്തിൻ്റെ മൂന്നാം ഘട്ടമായിട്ടുള്ള ആധുനിക ടൂറിസം സാധ്യതകൾ ഹിമാലയ പ്രദേശത്തിന് കൂടുതലായിട്ടും വികസിക്കാൻ കാരണമായത്. ഇന്നത്തെ കാലത്ത് വരുമ്പോൾ പർവ്വതാരോഹണം, അതുപോലെ പാരാഗ്ലൈഡിങ്, സ്കേറ്റിംഗ് തുടങ്ങിയിട്ടുള്ള സാഹസിക വിനോദസഞ്ചാര മേഖലയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതാണ് ടൂറിസം എന്ന് പറയുന്നത്. ആദ്യം എന്ന് പറയുന്നത് തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ, തീർത്ഥാടനവുമായി ബന്ധപ്പെട്ടാണ് ഓരോ ആൾക്കാരും അങ്ങോട്ട് യാത്ര തിരിച്ചു. പിന്നെ പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ബ്രിട്ടീഷുകാരുടെ ബ്രിട്ടീഷുകാരാണ് അവിടങ്ങളിൽ സുഖവാസ കേന്ദ്രങ്ങൾ നിർമ്മിച്ചു. അത് രണ്ടാം ഘട്ടം എന്ന് പറയുന്നത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നില് ഷെർപ്പ ടെൻസിങ്ങും നോർഗെയും എഡ്മണ്ട് ഹിലാരിയും അവരൊക്കെ എവറസ്റ്റ് കൊടുമുടി കീഴടക്കിയതിന് ശേഷമാണ് മൂന്നാം ഘട്ടമായിട്ട് ടൂറിസം സാധ്യതകൾ ഹിമാലയ പ്രദേശത്ത് വികസിച്ചിട്ട്. അപ്പോൾ ഇന്നത്തെ കാലത്ത് പർവ്വതാരോഹണം, പാരാഗ്ലൈഡിങ്, സ്കേറ്റിംഗ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ആ വിനോദസഞ്ചാര മേഖലയിൽ വികസിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതോടുകൂടിയാണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ്, ഈ ഒരു ഭാഗം, ഈ ഒരു ചാപ്റ്റർ കഴിയുന്നത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ മണ്ണിനങ്ങളെക്കുറിച്ചും സസ്യജാലങ്ങളെക്കുറിച്ചും അതുപോലെ വന്യജീവ സമ്പത്ത്, പിന്നെ കൃഷി, പർവ്വത പ്രദേശങ്ങളിലെ കൃഷികൾ, മൃഗപരിപാലനത്തെക്കുറിച്ച്, പിന്നെ ഏറ്റവും അവസാനമായിട്ട് നമ്മൾ ടൂറിസം മേഖലയെക്കുറിച്ചാണ് പറഞ്ഞത്. അപ്പോൾ ഈ ഒരു ഭാഗത്തോടുകൂടി ഈ ഒരു പാഠം, അതായത് ലോകത്തിൻ്റെ നെറുകയിൽ എന്ന് പറയുന്ന ഒരു പാഠം കഴിഞ്ഞു. ഇനി അടുത്ത ക്ലാസ്സിലാണ് രണ്ടാമത്തെ ചാപ്റ്റർ ഉണ്ടാവുക.